കോട്ടയം വടവാതൂരിൽ ബന്ധുവായ യുവാവിനെ നടുറോഡിൽ വെച്ച് വെട്ടിക്കൊലപ്പെടുത്തിയ കേസിൽ പ്രതി കീഴടങ്ങി. വണ്ടിപ്പെരിയാർ സ്വദേശിയായ അജീഷാണ് കീഴടങ്ങിയത്. പ്രതിയെ ചോദ്യം ചെയ്യുന്നതിനായി മണ്ണാർക്കാട് പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി.
കഴിഞ്ഞ ശനിയാഴ്ചയാണ് കേസിനാസ്പദമായ സംഭവം. ജോലി കഴിഞ്ഞ് വീട്ടിലേക്ക് വരികയായിരുന്ന രഞ്ജിത്ത് എന്ന യുവാവിനെ ബന്ധുവായ അജീഷ് വെട്ടുകത്തി ഉപയോഗിച്ച് ആക്രമിക്കുകയായിരുന്നു. ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തിനും പരിക്കേറ്റു. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ പ്രതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. രക്ഷപ്പെടാതിരിക്കാൻ കേരളത്തിനകത്തും പുറത്തും വലവിരിച്ചതോടെയാണ് കോടതിയിലെത്തി പ്രതി കീഴടങ്ങിയത്. തുടർന്ന് കൂടുതൽ ചോദ്യം ചെയ്തതിനു വേണ്ടി പ്രതിയെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി. സംശയരോഗമുള്ള പ്രതി ഭാര്യയെ നിരന്തരം മർദ്ദിച്ചിരുന്നു. കൊലപാതകം നടക്കുന്നതിന് മുമ്പ് സമാനമായ രീതിയിൽ തർക്കമുണ്ടാവുകയും അതിൽ ബന്ധുവായ രഞ്ജിത്ത് ഇടപെടുകയും ചെയ്തു. ഇതിന്റെ വൈരാഗ്യമാണ് കൊലയ്ക്ക് പിന്നിലെന്നാണ് പോലീസ് ഇപ്പോൾ കരുതുന്നത്. 24 കോട്ടയം.
വിധി ദിനത്തിൽ 24 മാജിക് ജൂൺ 4-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 5 മണി മുതൽ 24-ൽ.